Praise Lord. അമേരിക്കയുടെ ഇപ്പോഴത്തെ പ്രതാപം ഇല്ലാതാകുമോ എന്നുള്ളതാണ് ഈ വീഡിയോയിലെ പ്രതിപാദ്യ വിഷയം. ഇക്കാര്യത്തെക്കുറിച്ച് അടുത്ത കാലത്ത് മാത്രമല്ല, വളരെ വർഷങ്ങൾക്ക് മുമ്പും സുവിശേഷകന്മാർ അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അമേരിക്ക നശിച്ച് സാധാരണ രാജ്യം പോലെ ആകും എന്നാണ് അവർ പറയുന്നത്. അത് ശരിയുമാണ്. എന്നാൽ അവർ പറയുന്ന ഈ കാര്യങ്ങൾക്ക് തെളിവായിട്ട് അവർ എടുക്കുന്നത് പഴയ നിയമത്തിലെ എസെക്കിയേൽ പ്രവാചകന്റെ 38ഉം 39ഉം അധ്യായങ്ങളിലെ വചനങ്ങളാണ്. എന്നാൽ വളരെ വ്യക്തമായ നിലയിലുള്ള തെളിവ് ഇക്കാര്യത്തിന് പുതിയ നിയമത്തിലെ വെളിപ്പാട് പുസ്തകത്തിലാണ് ഉള്ളത്. അക്കാര്യമാണ് ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇനി വിശദീകരണം എഴുതിയത് വായിക്കാം. അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയും സാമ്പത്തിക ശക്തിയുമാണ്. പക്ഷേ ഈ പ്രതാപം അധികകാലം നീണ്ടു നിൽക്കുകയില്ല എന്ന് ബൈബിളിൽ നിന്നും മനസ്സിലാക്കാം. ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാലും ഇക്കാര്യം ശരിയാണെന്ന് കാണാം. ബൈബിളിലെ പഴയ നിയമത്തിൽ എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലാണ് അവസാന കാലത്തെ യുദ്ധങ്ങളെക്കുറിച്ചും രാജ്യങ്ങളെക്കുറിച്ചും എഴുതിയിരിക്കുന്നത്. എസെക്കിയേൽ 38:2, 5, 6 വാക്യങ്ങൾ റഷ്യ, ഇറാൻ, തുർക്കി, ലിബിയ, എത്യോപ്യ, ചൈന, ഇസ്ലാമിക രാജ്യങ്ങൾ തുടങ്ങിയവർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വരുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇസ്രായേലിന് അനുകൂലമായ രാജ്യങ്ങളുടെ പേര് ഈ അധ്യായങ്ങളിൽ കാണുന്നില്ല. അമേരിക്കയെക്കുറിച്ച് യാതൊരു പരാമർശവും ഈ അധ്യായങ്ങളിൽ ഇല്ല. പുതിയ നിയമത്തിൽ വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായത്തിൽ നാലാം മുദ്ര തുറക്കുന്ന സമയത്ത് വരുന്ന പച്ചക്കുതിരയെ, അതായത് ഇസ്ലാമിനെ, കഴുകുരൂപമുള്ള സ്വർഗീയ ജീവിയാണ് വിളിക്കുന്നത്. ഇക്കാര്യത്തെ ജിഹാദികളെ അമേരിക്ക അടിച്ചമർത്തുന്നതുമായി താരതമ്യപ്പെടുത്താവുന്നതാണ്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വചനങ്ങളൊന്ന് വായിക്കാം. എസെക്കിയേൽ 38:2, 5, 6. മനുഷ്യപുത്ര, രോഷ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായ മാഗോഗ് ദേശത്തിലെ ഗോഗിന്റെ നേരെ നീ മുഖം തിരിച്ച് അവനെക്കുറിച്ച് പ്രവചിച്ചു പറയേണ്ടത്. ഇതിലിപ്പോ രോഷ് എന്ന് പറയുന്നത് റഷ്യ, മേശക് എന്ന് പറയുന്നത് റഷ്യയിൽ തന്നെയുള്ള സ്ഥലമാണ്. പിന്നെ മാഗോഗ് ദേശത്തിലെ, മാഗോഗ് ദേശം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ചൈന, മംഗോളിയ, റഷ്യയുടെ ചില ഭാഗങ്ങളൊക്കെയാണ് ആ പറഞ്ഞിരിക്കുന്നത്. അവരോടുകൂടെ ഒട്ടൊഴിയാതെ പരിചയും തലക്കോരിയും ധരിച്ച പാർസികൾ, കൂശ്യർ, പൂത്യർ, ഗോമർ. പാർസികൾ എന്ന് പറയുന്നത് ഇറാനാണ്, കൂശ്യർ എന്ന് പറയുന്നത് എത്യോപ്യ, പൂത്യർ എന്ന് പറയുന്നത് ലിബിയ, അതിനെപ്പറ്റിയാണ് പറയുന്നത്. ഗോമർ പിന്നെ തോഗർമ എന്നൊക്കെ പറയുന്നത് തുർക്കിയാണ്. അവന്റെ എല്ലാ പടക്കൂട്ടങ്ങളും വടക്കേറ്റത്തുള്ള തോഗർമ ഗൃഹവും അതിന്റെ എല്ലാ പടക്കൂട്ടങ്ങളും എന്നിങ്ങനെ പല ജാതികളെയും, പല ജാതികളെന്ന് പറയുമ്പോൾ ഇസ്രായേലിന്റെ ചുറ്റും കിടക്കുന്ന ദുഷ്ടന്മാരായ ജിഹാദികളെ കുറിച്ചാണ് ആ പറയുന്നത്. പിന്നെ എസെക്കിയേൽ 39:1, നീയോ മനുഷ്യപുത്ര ഗോഗിനെ കുറിച്ച് പ്രവചിച്ച് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം ചെയ്യുന്നു, രോഷ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗെ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. ഈ ഗോഗ് എന്ന് പറയുന്നത് ഒരു പൈശാചിക ശക്തിയാണ്. അത് ഒരു ഡ്രാഗണാണ്. ചൈനയുടെ ഡ്രാഗണാണ് പ്രധാനമായിട്ട് അത് പറയുന്നത്. മാഗോഗ് ദേശത്തിലെ ഗോഗ് എന്നാണല്ലോ നമ്മൾ നേരത്തെ പറഞ്ഞത്. പിന്നെ വെളിപ്പാട് പുസ്തകം വായിക്കാം. വെളിപ്പാട് 6:7-8. നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ വരിക എന്ന് നാലാം ജീവി പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ ഞാൻ മഞ്ഞ നിറം ഉള്ളൊരു കുതിരയൊക്കെ ഉണ്ട്. മഞ്ഞയല്ല, അത് ക്ലോറോ എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോറിൻ്റെ നിറം, അതായത് ഇളം പച്ചയാണ്. അതിന്മേലിരിക്കുന്നതിന് മരണമെന്ന് പേര്. പാതാളം അവനെ പിന്തുടർന്നവർക്ക് വാളുകൊണ്ടും ക്ഷാമം കൊണ്ടും മഹാവ്യാധി കൊണ്ടും ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ടും കൊന്നുകളവാൻ ഭൂമിയുടെ കാലാംശത്തിന്മേൽ അധികാരം ലഭിച്ചു. ഭൂമിയിലെ നാലിലൊന്ന് ജനങ്ങൾ ഈ മുദ്ര തുറക്കുമ്പോൾ മരിച്ചു തുടങ്ങുമെന്നാണ് ഇവിടെ പറയുന്നത്. ഈ നാലാം ജീവി എന്ന് പറയുന്നത് കഴുകു രൂപമുള്ള ഒരു ജീവിയാണ്. അടുത്തത് വായിക്കാം. ഇപ്പോൾ ഇസ്രായേലിനെ ചുമക്കുന്ന, അതായത് സഹായിക്കുന്ന അമേരിക്കയ്ക്ക് ജിഹാദികളാലും റഷ്യ, ചൈന തുടങ്ങിയ ശത്രുരാജ്യങ്ങളാലും കഠിനമായി മുറിവേൽക്കുമെന്ന് സെഖര്യാവ് 12:3 കാണുന്നു. അന്നാളിൽ ഞാൻ യെരൂശലേമിനെ സകല ജാതികൾക്കും ഭാരമുള്ള കല്ലാക്കി വയ്ക്കും. അതിനെ ചുമക്കുന്നവരൊക്കെയും കഠിനമായി മുറിവേൽക്കും. ഭൂമിയിലെ സകല ജാതികളും അതിന് വിരോധമായി കൂടി വരും. ഇസ്രായേലിനെ സഹായിക്കുന്നത് മൂലം ജിഹാദികളാൽ തുടർച്ചയായി മുറിവേൽക്കുന്നതിനാൽ അമേരിക്കയും യൂറോപ്പും അവസാന കാലത്ത് ഇസ്രായേലിനെതിരെ തിരിഞ്ഞ് യുദ്ധം ചെയ്യും. അതിപ്പോ തുടർച്ചയായിട്ട് ഒരാളെ സഹായിക്കുമ്പം തിരിച്ചടികൾ കിട്ടിക്കൊള്ളുന്ന ഏത് മനുഷ്യനും അങ്ങനെ തന്നെയല്ലേ. അവസാനം നിന്നെ സഹായിച്ച കാരണം ഞാൻ കഷ്ടത്തിലായെന്നല്ലേ പല മനുഷ്യരും പറയും. ഭൂരിഭാഗം മനുഷ്യരും അങ്ങനെ പറയുന്നത്. ആരുടെ ഭാഗത്താണ് നീതി എന്നുള്ളത് അവരോട് നോക്കുന്നില്ല. അവസാനം ഇങ്ങനെ വരുന്ന പറയുന്നത്. ഇസ്രായേലിന് ഈ യുദ്ധത്തിൽ ചില നാശനഷ്ടങ്ങൾ വരുമെങ്കിലും സെഖര്യാവ് 14:2 പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ നമുക്ക് വായിക്കാം. ഇസ്രായേലിന്റെ ശത്രുക്കൾ അമേരിക്കയടക്കം അവസാനം അമേരിക്ക ശത്രുക്കളാവുമെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്, നശിച്ചു പോകും. സെഖര്യാവ് 14:12-15 അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വെളിപ്പാട് 9:13-19 വരെ വാക്യങ്ങളിൽ പറയുന്ന മൂന്നാം ലോകമഹായുദ്ധത്തിൽ അമേരിക്കയുടെ ശക്തി ക്ഷയിക്കും. ഈ യുദ്ധത്തിന് ശേഷമാണ് അന്തിക്രിസ്തു വെളിപ്പെടുന്നത്. വെളിപ്പാട് 13:1-2 വാക്യങ്ങളിൽ കാണുന്ന അന്തിക്രിസ്തുവിന്റെ ചിത്രത്തിൽ ഇന്ത്യയുടെയും ചൈനയുടെയും റഷ്യയുടെയും യൂറോപ്പിന്റെയും, അതായത് ബ്രിട്ടന്റെ ദേശീയ മൃഗങ്ങളുടെ ഭാഗങ്ങളുണ്ട്. എന്നാൽ അമേരിക്കയുടെ ദേശീയ പക്ഷിയായ കഴുകന്റെ ചിത്രത്തിന്റെ ഒരു ഭാഗം പോലും അന്തിക്രിസ്തുവിന്റെ ചിത്രത്തിലില്ല. അതായത് സകല ലോകത്തിന്റെയും അധിപതിയാകാൻ പോകുന്ന അന്തിക്രിസ്തുവിന്റെ രാജ്യത്തിൽ അമേരിക്ക ഒരു പ്രധാന രാജ്യമല്ല എന്നർത്ഥം. അമേരിക്കയിൽ ഭൂരിഭാഗവും യൂറോപ്യരാണ്. ആയതുകൊണ്ട് മറ്റേതൊരു യൂറോപ്യൻ രാജ്യത്തെയും പോലെയുള്ള ഒരു ശക്തി മാത്രമേ അന്തിക്രിസ്തുവിന്റെ കാലത്ത് അമേരിക്കയ്ക്ക് ഉണ്ടാവുകയുള്ളൂ. ആ വചനം ഒന്ന് വായിക്കുക. വെളിപ്പാട് 13:1-2. അപ്പോൾ 10 കൊമ്പും 7 തലയും കൊമ്പുകളിൽ 10 രാജമുടിയും തലയിൽ ദൂഷണനാമങ്ങളും ഉള്ളൊരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. ഞാൻ കണ്ട മൃഗം പുള്ളിപ്പുലിക്ക് സദൃശ്യവും അതിൻ്റെ കാൽ കരടിയുടെ കാൽ പോലെയും വായ് സിംഹത്തിന്റെ വായ് പോലെയുമായിരുന്നു. അതിന് മഹാസർപ്പം തന്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരവും കൊടുത്തു. സെഖര്യാവ് 14-ാം അധ്യായത്തിലെ ചില വാക്യങ്ങൾ നമുക്ക് വായിക്കാനുണ്ട്. സെഖര്യാവ് 14:2, 12-15 വരെ. ഞാൻ സകല ജാതികളെയും യെരൂശലേമിനോട് യുദ്ധത്തിനായി കൂട്ടിവരുത്തും. നഗരം പിടിക്കപ്പെടുകയും വീടുകളെ കൊള്ളയിടുകയും സ്ത്രീകളെ വഷളാക്കുകയും നഗരത്തിന്റെ പാതി പ്രവാസത്തിലേക്ക് പോവുകയും ചെയ്യും.
ജനത്തിൽ ശേഷിപ്പുള്ളവരോ നഗരത്തിൽ നിന്ന് ഛേദിക്കപ്പെടുകയില്ല. ഇത് അർമഗദോൻ യുദ്ധത്തിൽ സംഭവിക്കുന്ന കാര്യത്തെ പറ്റിയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് പേർക്ക് അവിടെ ഉള്ള മനുഷ്യർക്ക് നാശം വരുന്നുണ്ട്. എന്നാൽ യെരൂശലേം പൂർണ്ണമായിട്ട് അവിടെ നശിപ്പിക്കപ്പെടുകയില്ല. എന്നാൽ ചില സുവിശേഷന്മാർ പറയുന്നത് യെരൂശലേമിൽ മൂന്നിൽ രണ്ടു പേര് ഛേദിക്കപ്പെടുമെന്ന് പറയുന്നത് ലോകം മുഴുവനാണ്. അത് അന്ത്യക്രിസ്തുവിന്റെ കാലം മൊത്തം എടുക്കുമ്പോൾ വരുന്ന സംഗതിയാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്നിൽ രണ്ടു പേര് മരിച്ചു പോകും, ബാക്കിയുള്ളതിനെ വെള്ളി ഊതി കഴിക്കുന്ന പോലെ ഊതി കഴിക്കുമെന്ന് വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞിരിക്കുന്നത് ഇസ്ലാമിന് മാത്രം ബാധകമായിട്ടുള്ള കാര്യമല്ല. വിശേഷന്മാർ പറയുന്നതിലൊരു വലിയ തെറ്റവിടെയുണ്ട്. ഇതിനെക്കുറിച്ച് മുമ്പുള്ള വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ 12-ാം വാക്യം, യെരൂശലേമിനോട് യുദ്ധം ചെയ്ത സകല ജാതികളെയും യഹോവ ശിക്ഷിപ്പാനുള്ള ശിക്ഷയാവിത്. അവർ നിവർന്നു നിൽക്കുമ്പോൾ തന്നെ അവരുടെ മാംസം ചീഞ്ഞഴുകിപ്പോകും, അവരുടെ കണ്ണ് തടത്തിൽ തന്നെ ചീഞ്ഞഴുകിപ്പോകും, അവരുടെ നാവ് വായിൽ തന്നെ ചീഞ്ഞഴുകിപ്പോകും. അന്നാളിൽ യഹോവയാൽ ഒരു മഹാപരാഭവം അവരുടെ ഇടയിൽ ഉണ്ടാകും. അവർ ഓരോരുത്തൻ താൻ തന്റെ കൂട്ടുകാരന്റെ കൈ പിടിക്കും, ഒരുവന്റെ കൈ മറ്റവന്റെ നേരെ പോകും എന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ തമ്മിൽ തല്ലുകൂടും എന്നർത്ഥം. യഹൂദയും യെരൂശലേമിൽ വെച്ച് യുദ്ധം ചെയ്യും. ചുറ്റുമുള്ള സകല ജാതികളുടെയും ധനമായ പൊന്നും വെള്ളിയും വസ്ത്രവും അനവധിയായി ശേഖരിക്കപ്പെടും. അതായത് യഹോവ മാത്രമല്ല ചെയ്യുന്നത്, യഹോവയുടെ സഹായത്താൽ യഹൂദന്മാരും ഇവരോട് യുദ്ധം ചെയ്യുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഈ പാളയങ്ങളിലുള്ള കുതിര, കോവർക്കഴുത, ഒട്ടകം കഴുത എന്നീ സകല മൃഗങ്ങൾക്കും ഈ ബാധ പോലെയുള്ള ഒരു ബാധയുണ്ടാകും. അവിടെയുള്ള മൃഗങ്ങളും നശിച്ചു പോകും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അമേരിക്കയ്ക്ക് വലിയ ഫ്യൂച്ചറൊന്നും ഇല്ല എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ലോകത്തിലെ ആൾക്കാരുടെ മുഴുവൻ സാമ്പത്തിക യുദ്ധം ചെയ്യുന്ന ഒരവസ്ഥയൊക്കെ ഈ ട്രംപ് വന്നിട്ട് അവിടെ ചെയ്യുന്നുണ്ട്. ഈ ട്രംപിന്റെ അവസാനത്തിന് വേണ്ടിയിട്ടാണ് സ്വന്തം കുഴി തോണ്ടുക ചെയ്യുന്നത്. അതിന്റെ സ്റ്റാർട്ടിങ്ങാണ് ഈ കാണുന്നത്. ഈ പുട്ടിനും അതുപോലെ തന്നെ ആ ചൈനക്കാരൻ ചീമ്പ്രക്കണ്ണനുണ്ടല്ലോ, അവരൊക്കെ ചുറ്റുമുള്ള രാജ്യങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് പഠിച്ചിട്ടാണ് ഈ ട്രംപ് ഇതുപോലെ ചുറ്റുമുള്ള രാജ്യങ്ങളെ ആക്രമിക്കാൻ ആയിട്ട് നോക്കുന്നത്. അത് സ്വന്തം നാശത്തിന് ഉള്ള ഒരു ആലോചനയാണത്. അതിപ്പോ അധികം താമസിയാതെ നമുക്ക് കാണാം. ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്.